അങ്ങനെ ഇന്നത്തെ ഞായറാഴ്ച നമ്മൾ ചിക്കൻ ഉണ്ടാക്കി പോകണം. ചിക്കനും കപ്പയും കേട്ടോ. ഇതാണ് കപ്പ, ഇന്നത്തെ കപ്പ വെക്കണേ. കപ്പ മഞ്ഞപ്പൊടി തേങ്ങയൊക്കെ ഇട്ട് കുത്തി ഉടച്ച് വെച്ചിട്ടവിടെ. നമ്മൾ ചിക്കൻ ഉണ്ടാക്കാൻ പോകണം. ചിക്കൻ എങ്ങനെ ഉണ്ടാക്കണം എന്നുള്ള, ചിക്കൻ നമുക്ക് ചീരുള്ളി ചിക്കനാണ്. ചീരുള്ളി ചിക്കൻ എങ്ങനെയാണ് കണ്ടോളി. ഇത് നല്ല റൈസ് ബ്രാൻഡ് എണ്ണയാണ്. വെളിച്ചെണ്ണ ഉപയോഗിക്കുക, റൈസ് ബ്രാൻഡ് ഉപയോഗിക്കുക. നമ്മളിപ്പോൾ റൈസ് ബ്രാൻഡ് ഉപയോഗിക്കുക കുറേ കാലമായിട്ട്. അപ്പോൾ റൈസ് ബ്രാൻഡ് എണ്ണ കുറച്ചങ്ങനെ ഒഴിക്കുക. കുറേയൊന്നും വേണ്ട, കുറച്ച് കൂടിയാലും കുഴപ്പമൊന്നുമില്ല. റൈസ് അല്ലേ, കൂടിയാലും സംശയമുണ്ട്. എന്നും അടുക്കളയിൽ കയറാത്തതുകൊണ്ട് ചിലപ്പോൾ അളവ് കുറച്ച് കൂടിയെന്നൊക്കെ വരും. ഒന്ന് ചൂടായിക്കോട്ടെ അല്ലേ. പിന്നെ ചിക്കനിൽ ചില ആൾക്കാർ കടുക്കിടും, ചില ആൾക്കാർ കടുക്കിടൂല. നമ്മൾ ഏതായാലും കടുക്കിടാ പൊട്ടാൻ നിൽക്കുകയാണ്. ഇതൊക്കെ ഒന്ന് പൊട്ടട്ടെ. സാധാരണ ഞങ്ങൾ മഞ്ചട്ടിയിലാണ് ഉണ്ടാക്കല്. പക്ഷെ മഞ്ചട്ടിയിൽ ചിക്കൻ വാങ്ങിയത് കുറച്ച് അളവ് കുറച്ച് കൂടിപ്പോയി. ചിക്കന് വില കുറഞ്ഞപ്പോൾ അളവ് കൂടിപ്പോയി. അപ്പൊ മഞ്ചട്ടിയിൽ കൊള്ളൂല. അല്ലെങ്കിൽ മഞ്ചട്ടിയിൽ കുറച്ച് ഉണ്ടാക്കുമ്പോഴേ അത് നല്ല രസമാണ്. അപ്പൊ ഒന്ന് അലുമിനിയം ചട്ടിയാക്കി. അപ്പൊ കടുകൊക്കെ പൊട്ടി. 2 മണി ഉലുവയാണ് ഇടാ കൂട്ടത്തില്. ഉലുവട്ട ചിക്കൻ പെട്ടെന്ന് പോകും കേട്ടോ. ഇതാ 4-4 മണി കേട്ടോ. അത്രയൊന്നും വേണ്ട, എന്നാലും ആ ഒക്കെ ഇട്ടില്ല, കുറച്ചിട്ടുള്ളൂ. നമുക്ക് ചെറിയ ഉള്ളിയാണ് വാട്ടിയാലോ. ചെറിയ ഉള്ളിയാണ് വാട്ടും. ഉള്ളി കഴുകി വെച്ചപ്പോഴേ അതിൽ കുറച്ച് വെള്ളം ഉണ്ടായി. അപ്പൊ ചെറിയ ഉള്ളി വാടിക്കൊണ്ടിരിക്കുകയാണ്. ചെറിയ ഉള്ളി ഇങ്ങനെ വാടി വരട്ടെ, ഒന്ന് അടച്ച. അപ്പൊ കറിവേപ്പില ഇട്ടാ കൂടുതൽ. കറിവേപ്പ് കിടന്നോട്ടെ, തണ്ടൊക്കെ കിടന്നോട്ടെ, കുഴപ്പമൊന്നുമില്ല. ഇതൊന്ന് ഇളക്കിയിട്ട് ഉള്ളി നല്ലോണം ചോക്ക വാടണം. ഉള്ളി ചോക്ക വാടിയിട്ട് ഉള്ളിയോട് കുഴയണം. അതാണ് ചിക്കൻ്റെ ടേസ്റ്റ്. സവോള ഇട്ടുണ്ടാക്കുക, സവോള ഇട്ടുണ്ടാക്കുന്നതും ചീരുള്ളി ഇട്ടുണ്ടാക്കുന്നതും രസം മാറ്റമുണ്ട്. ഞാൻ കുറച്ച് നേരം അടച്ച് വെക്കാം. തീ കത്തി കഴിഞ്ഞാലേ അതൊന്ന് നന്നാക്കി എടുത്ത് കുഴയും. അപ്പൊ നമുക്ക് നോക്കാം. ആ എന്താ അതേ പരുവായി, ഇപ്പൊ പരുവായിട്ടോ. ഇനി തക്കാളി ഇടാം. തക്കാളി കൂടി ഇട്ടൊന്ന് വാട്ടുക. തക്കാളി ഇടുമ്പോ തക്കാളി ഇതേമാതിരി ഒന്ന് പേസ്റ്റ് ആവട്ടെ. ചിക്കനിൽ നമ്മൾ കണ്ടമാനം വെള്ളം ഒഴിക്കാതെ വേവിക്കാം. അപ്പൊ തക്കാളി കൂടിയാണ് പേസ്റ്റ് ആവട്ടെ. ഈ തക്കാളി നല്ല പരുവായി പേസ്റ്റ് കണ്ടങ്ങൾ. അപ്പൊ തന്നെ അതൊരു ടേസ്റ്റ് വന്നിട്ടുണ്ടാവും. അരച്ചു വെച്ച വെളുത്തുള്ളി ഇഞ്ചി കേട്ടോ, അതും കൂടി ഇതിനകത്ത് കിടക്കുക. ഇനി അടച്ചു വെച്ചാൽ കരിയും. ഒരു സെക്കൻഡ് കഴിയോട്ടെ, എന്നാ ചൂട് പിടിച്ചു എണ്ണയിൽ പിടിച്ചോട്ടെ. ഒരു വാടിൽ വന്നാലേ പിന്നെ നമുക്ക് നമ്മളെ മസാല ഇട്ടിട്ട് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നല്ല ഉണ്ടായിക്കോട്ടെ. ചിക്കനൊക്കെ വേഗം ദഹിച്ച് വയറിനൊക്കെ കേടുന്നുണ്ട്. പിന്നെന്ന് പറഞ്ഞാൽ ഓരോ ആൾക്കാരും ഓരോ രൂപത്തിലാണ് ഭക്ഷണം ഉണ്ടാക്കണേ, അത് പല ടേസ്റ്റാവും. ഞങ്ങൾ ഞങ്ങളെ രീതിക്ക് ഉണ്ടാക്കുകയാണ്. ഞങ്ങൾ പല രീതിക്ക് ഉണ്ടാക്കാറുണ്ട്. സവോള ഉണ്ടാക്കും, ചെറിയ ഉള്ളി ഉണ്ടാക്കും, ഉള്ളികളൊന്നും തൊടാതെ ഉണ്ടാക്കും ചിക്കൻ. ഇതിന് ചെറിയ ഉള്ളി ഉണ്ടാക്കുന്ന ഒരു ചിക്കനാണ്, ഇതിന് വേറെ ടേസ്റ്റാണ്. ഇതൊക്കെ മംഗലത്തിലാവണം. അഞ്ച് പൊടി ഇടാം. പൊടി എന്ന് പറഞ്ഞാൽ മല്ലിയുണ്ട്, മുളക്, മഞ്ഞപ്പൊടി ഒക്കെ പാടെ വറുത്ത് വെച്ചാൽ കുറേശ്ശെ ഒന്നിച്ച് തട്ടരുത്, എന്നിട്ട് കട്ടായി കിടക്കും. ഇതേമാതിരി നൈസാക്കി ഇങ്ങോട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടി കമ്മിയുണ്ടോ?
കുറച്ച്.
മണത്തിന് കുറച്ച് കുറവ് വരുന്നേ, കുറച്ചുകൂടി ഇടാം. മഞ്ഞപ്പൊടിയല്ലേ, ചോറുണ്ടാവണ സാധനം, കേടുണ്ടാവില്ല. നമുക്ക് ചിക്കടാ ഞാൻ വല്ലാതെ കിണ്ടിന്നാലേ ഉള്ള മുളക് അടി പിടിക്കും. ആ ചിക്കൻ കുറേ ഉണ്ട്. വാങ്ങിയപ്പോൾ കുറച്ച് കൂടിപ്പോയി. സാധാരണ 200 രൂപ ചിക്കനെ വാങ്ങല്, ഇന്ന് 200 രൂപ ഇങ്ങനെ വാങ്ങിയ ചിക്കന് വില കുറഞ്ഞു. ഞങ്ങൾ പിന്നെ പൊതുവെ എരിവ് കുറവിട്ട ആൾക്കാരാണ്, അപ്പം മുളകും പൊടി കമ്മിയാവും. എരിവൊക്കെ അവനായ മാത്രം ഇടാം. ഇനി അതിന്റെ മുകളിൽ കൂടെ ഉണ്ടല്ലോ, ഇതാ ഒരു നാരങ്ങ എടുക്കുക, നന്നാക്കി പിഴിഞ്ഞു കൊടുക്കുക. ചിക്കൻ പെട്ടെന്ന് വേവും ചെയ്യും, ചിക്കൻ നല്ലോണം വേവും ചെയ്യും. നാരങ്ങ എടുത്തിട്ടേ, നാരങ്ങ കുഴപ്പമില്ല, 2 കിലോ ചിക്കൻ ഉണ്ട്. ആ നീരോടെ വെച്ചിട്ട് ഇളക്കിയിടാം. ഒന്നുകൂടി ഇളക്കി മിക്സാക്കി.
ഉപ്പാണ്. ഉപ്പൊക്കെ അവനാന്റെ ഐഡിയക്ക് ഇടുക. എത്ര വേണ്ട വെച്ചാലേ ഉപ്പുമുളകൊക്കെ. കാണുമ്പോൾ മുളകും പൊടി കുറച്ച് കൂടുതലായി തോന്നണല്ലേ? ഞങ്ങൾ പൊതുവെ മുളക് കുറച്ച് കൂടുന്ന ആൾക്കാരാ, അതുകൊണ്ടാണ്. അതാണ് കളർ കമ്മി. എന്താ ഇതുപോലെ ഇങ്ങനെ ആക്കിയിട്ടേ ചിക്കൻ ഒന്ന് അമർത്തി വെക്കുക. അപ്പൊ ആ മുളകൊക്കെ കഴിയുമ്പോൾ തന്നെ അങ്ങോട്ട് പിടിച്ചോളും കുറച്ച് നേരം. അപ്പൊ തന്നെ വെള്ളം ഒഴിക്കരുത്, ഒന്നും അങ്ങോട്ട് ചൂടാവണം. ചൂടാകുമ്പോൾ ആ ചിക്കന് അതിൽ നമ്മളെ അരവൊക്കെ മസാലയൊക്കെ അതിലോട്ട് പിടിക്കും കുറച്ച് ആ ചൂടിൽ. എന്നിട്ട് ഏതായാലും ചിക്കനിൽ ഇറച്ചി വെള്ളം ഉണ്ടാവുമല്ലോ, അപ്പോൾ വെള്ളം അങ്ങനെ പുറത്തേക്ക് വരും ചെയ്യും. എന്നിട്ട് ചെറുതായിട്ട് തീ കത്തിച്ചിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് തുറന്നിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുക. കപ്പയൊക്കെ ഉണ്ടല്ലേ, അപ്പോൾ കുറച്ച് നാട്ടും വേണം. ഇത് ഇട്ടപ്പം തന്നെ വെള്ളം ഒഴിച്ചാൽ കുഴപ്പം എന്താണോ, ഈ മസാല ഇറച്ചി പിടിക്കൂല. അത് വെള്ളത്തിൽ കണക്കാതെ പൊന്തി കിടക്കും. അപ്പം അതിന് ഉപ്പും മുളകും പിടിക്കൂല. അപ്പം ഇറച്ചി വേറെ മസാല വേറെ കിടക്കും. ഇതൊരു 5 മിനിറ്റ് ഇങ്ങനെ അടച്ചു വെക്കുകയാണെങ്കിൽ ഇതിലുള്ള പൊടികളും മസാലകളൊക്കെ ആ ഇറച്ചിയും അങ്ങനെ പിടിക്കും ആവിയിൽ കിടന്നുങ്ങാണ്ട്. അപ്പോൾ അത് ഇറച്ചിക്ക് ടേസ്റ്റ് മാറ്റമുണ്ടാവും. അതുകൊണ്ടാണ് ഇപ്പോൾ വെള്ളം അധികം ആൾക്കാരാണ് വെള്ളം ഒഴിക്കലാണ് അപ്പൊക്കെ അപ്പളേ വേഗം വേഗം മേടിക്കണ്ട്. അപ്പോൾ അതാണ് നമ്മൾ വെള്ളം ഒഴിക്കാക്കണ കാര്യം. ഈ മസാല ഒന്ന് പിടിക്കും. ഒരു 5 മിനിറ്റ് ഇട്ടാൽ മതി. അപ്പൊ നമ്മൾ തീയൊക്കെ നല്ല കത്തിച്ച് ഒന്ന് തുറന്നു നോക്കാം കേട്ടോ. വെള്ളം ഒഴിച്ചിട്ടല്ലേ, വെള്ളം ഒഴിക്കണ്ടേ കേട്ടോ. അപ്പൊ തന്നെ ചിക്കനുണ്ടായ വെള്ളം. അപ്പൊ നമ്മൾ അടി പിടിക്കുന്നു പേടിക്കണ്ട, ഇതുവരെ അടി പിടിച്ചില്ല. എത്ര തീ എത്തിയിട്ടും അടി പിടിച്ചില്ല കേട്ടോ. ശരി, ഒരാൾ അടി പിടിച്ചില്ല ഒരു തരി. ആ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇപ്പൊ മസാലയൊക്കെ ഏകദേശം പിടിച്ചിട്ടുണ്ടാവും. കുറച്ചുകൂടിയൊക്കെ എരിവിടാ വേണ്ടവർക്ക്. ഞങ്ങൾ ഇനി കുറച്ച് കുരുമുളക് ഇടും ലാസ്റ്റ്. കുറച്ച് വെള്ളം ഒഴിക്കട്ട് ഒഴിക്കാം കേട്ടോ. വെള്ളം ഒഴിക്കുമ്പോൾ തന്നെ ഇറച്ചി കണ്ടോ കൊടുത്തേക്ക് നിങ്ങൾ. കുറച്ചും കൂടി വെള്ളം ഒഴിക്കാം. അപ്പൊ അത്ര വെള്ളം ഒഴിച്ച് കുറച്ചും കൂടി ഒഴിച്ച് കൊടുക്കാം നമുക്ക്. ഇപ്പൊ മസാലേന്റെ പരുവം കണ്ടോ നിങ്ങൾ. ഇനി നമ്മളിത് എന്ത് ചെയ്യുക, നന്നായിട്ട് തീ കത്തിച്ചുകൊണ്ട് വേവിക്കുക. നല്ല വേവിച്ച് വെള്ളം അങ്ങോട്ട് വറ്റിക്കും. ഇപ്പൊ രണ്ടാമത് ഒഴിച്ച പാത്രത്തിലെ വെള്ളം കംപ്ലീറ്റ് വറ്റിക്കും. ആദ്യത്തെ ഒരു പാത്രത്തെ വെള്ളം ഉണ്ടാവുള്ളൂ, ചിക്കൻ്റെ വെള്ളം ഉണ്ടാവും. അങ്ങനെ കുറുക്കിയെടുക്കും. അപ്പൊ ഇതൊരു പേസ്റ്റ് പരുവായിട്ട് വരും. ഇറച്ചി നല്ലോണം വേവും ചെയ്യും. അങ്ങനെ ഇത് റോസ്റ്റാക്കി മാറ്റും, ചിക്കൻ്റെ റോസ്റ്റാക്കി മാറ്റും. അപ്പം നമ്മൾ വെന്തിട്ട് കാണിച്ചു തരാം ചിക്കൻ എങ്ങനെ കഴിക്കുന്നത് കാണിച്ചു തരാം.
ഒന്നാന്തരം ചീരുള്ളി ചിക്കനും കപ്പയും ചോറും പിന്നെ നല്ല സവോള നന്നായിട്ട് അരിഞ്ഞ് വെച്ചത് എങ്ങനെ ഉണ്ടെന്ന് നോക്കിയിട്ട് പറയാം കേട്ടോ.
പൊള്ളി സാധനം.
എങ്ങനെയുണ്ട് കണ്ണാ?
അടിപൊളിയല്ലേ?
ബെസ്റ്റാ?
സൂപ്പറാ.
Best best.